ഹായ് ഗൈസ്, അപ്പോൾ once again welcome back to Triple S. So നമ്മുടെ കുഞ്ഞു ചാനൽ വീണ്ടും കുഞ്ഞു കുഞ്ഞു ആൾക്കാരിലേക്ക് എത്തി. കുറേ പേര് നമ്മളെ സബ് ചെയ്യുന്നുണ്ട്. സബ് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അതോടൊപ്പം എൻ്റെ ഇൻസ്റ്റയിൽ വന്ന് അമ്മമാരൊക്കെ മെസ്സേജ് ഇടുന്നുണ്ട്, സനു പ്ലീസ് വീണ്ടും പഴയതിലേക്ക് പോകരുതെന്ന്. ഒരിക്കലുമില്ല, നിങ്ങൾക്ക് ഞാൻ തന്ന വാക്ക് വാക്ക് തന്നെയാണ്. ഒരിക്കലും ഞാൻ പഴയ ഒന്നിലേക്കും ഇനി പോകില്ല. ഇന്നലെയും മിനിഞ്ഞാന്നും കൊടുത്ത രണ്ട് എക്സ്പ്ലനേഷൻ കൊണ്ട് മാത്രം സനു വീണ്ടും ഈ ഒരു ഫൈറ്റിലേക്ക് വീഴുമെന്ന് ആരും ചിന്തിക്കേണ്ട ഇല്ല. എനിക്ക് ഇപ്പോൾ എൻ്റെ ലോകത്ത് ഞാൻ ഹാപ്പിയാണ്. അത് എന്നെ അറിയുന്നവർക്കറിയാം, എൻ്റെ ഇൻസ്റ്റാ ഫോളോ ചെയ്യുന്നവർക്കറിയാം. എൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ 2 months ഒക്കെ ഞാൻ നല്ല ഹാപ്പിയാണ് കേട്ടോ ആക്ച്വലി. പക്ഷേ എല്ലാം ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കട തുടങ്ങിയപ്പോൾ നമുക്ക് വീണ്ടും ഒരു സാമ്പത്തിക ടൈറ്റ് വന്നു. Because nearly 75,000 ഇപ്പോൾ നമ്മൾ ഈ കടയും വീടും ഒക്കെ കൂടി നമുക്കായിട്ടുണ്ട്. അപ്പോൾ ആ പൈസ നമുക്ക് കടങ്ങൾ വീട്ടാൻ തികയുമായിരുന്നു, കൂടുതലാണത്. പക്ഷേ കടം ഞാൻ വീട്ടിയാൽ ഈ കട എന്നുള്ള സ്വപ്നം അവിടെ നിൽക്കും. സോ കട ചെയ്തിട്ട് കടം വീട്ടാം എന്ന് കരുതി. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ മറ്റൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് എൻ്റെ മകളാണ്. റിയലി ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നെങ്കിൽ ഇതിൻ്റെ പാതിക്ക് മുകളിൽ ക്രെഡിറ്റ് പോകുന്നത് എൻ്റെ മകൾക്കാണ്. Because അവളാണ് എന്നെ, എന്താ പറയുക, ഞാൻ ഈ ഒരു തകർന്ന് തരിപ്പണമായൊരു സമയം ഉണ്ടായിരുന്നു. തകർന്ന് തരിപ്പണമായെന്ന് വെച്ചാൽ ഹെൽത്ത് ഇഷ്യൂസ് എല്ലാവർക്കും വരും. പ്രത്യേകിച്ച് എനിക്ക് കൊറോണ ഇഞ്ചക്ഷന് ശേഷമാണ് കൂടുതൽ ഹെൽത്ത് ഇഷ്യൂസ്. ഒരു മഴയോ വെയിലോ ഒന്നും കൊണ്ടാൽ ഒന്നും എനിക്ക് ഒരു പ്രശ്നവും വരുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ പിന്നെ എനിക്ക് കൊറോണ ഇഞ്ചക്ഷന് ശേഷം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസായി. അപ്പം ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് ഡോക്ടറെ പോയി കാണുമ്പോഴും, അതായത് 3 മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ അവസാനമായിട്ട് ഡോക്ടറെ കാണുന്നത്. ഇനിയും കാണാതിരിക്കട്ടെ, ടച്ച് വുഡ്. അപ്പോൾ അന്ന് ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഇന്ന് പലർക്കും കൊറോണ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ഉള്ളൊരു പ്രശ്നമാണ് ഈ ഒരു ടയേർഡ്നെസ്, പനി വരിക വിട്ട് വിട്ട്. ഇതിനൊന്നും നിങ്ങൾ ഹോസ്പിറ്റലിൽ വരുന്നതിനേക്കാൾ നല്ലത് പഴയ രീതിക്ക് നല്ല ചുക്കുവെള്ളം, അതുപോലെ തന്നെ ഈ ഇഞ്ചി നീര് കുടിക്കുക ഇടയ്ക്കിടയ്ക്ക്, പിന്നെ കുരുമുളകും തുളസിയിലൊക്കെ ഇട്ട് വെള്ളം കാച്ചി കുടിക്കുക, ചീരവെള്ളം കഴിയുന്നത്ര കുടിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത്. പക്ഷെ അതിൻ്റെ ഡിഫറൻസ് എനിക്ക് കാണുന്നുണ്ട്. എൻ്റെ മോളാണെങ്കിൽ ഇപ്പോൾ പറയാം, അമ്മ നിറം വെക്കുന്നത്. ഈ നിറം വെക്കുന്നതിൻ്റെ രഹസ്യം വേറൊന്നുമല്ല, ബീട്രൂട്ട് അതുപോലെ തന്നെ ചീരവെള്ളമൊക്കെ കുടിക്കുന്നതാണ്, മറ്റൊന്നുമല്ല കേട്ടോ. ഞാൻ വേറെ ഒന്നും നിറത്തിന് വേണ്ടി ഒരു ക്രീമോ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഒള്ളി ഈ ഒരു ചീരവെള്ളവും ബീട്രൂട്ട് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കുടിച്ചിട്ടാണ് കേട്ടോ, വെള്ളം കാച്ചി കുടിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ വരുന്നു. അപ്പോൾ എൻ്റെ മകള് ഒരു സൈഡിൽ കൂടെ, അപ്പോൾ ഇങ്ങനെ ഈ ഒരു വന്ന സമയത്ത് എൻ്റെ മകള് ഫസ്റ്റൊക്കെ കുറച്ച് പുള്ളിക്കാരിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ അവളെ വിളിച്ചിട്ട് ഇന്നതുപോലെയാണ് മക്കളെ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം ഇപ്പം എൻ്റെ മകള് ശരിക്കും പറഞ്ഞാൽ വളരെ ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾ സ്കൂളിൽ പോയാലും അതുപോലെ മുമ്പ് അവളെക്കുറിച്ച് അങ്ങനെ ചെയ്തു ഇങ്ങനെ അവിടെ ഇവിടെ ഓരോ കുഞ്ഞു കുഞ്ഞു കംപ്ലൈൻറ്റ് കേൾക്കും. പക്ഷെ ഇപ്പം അവളെക്കുറിച്ച് സ്കൂളിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഈവൻ എനിക്ക് ഏറ്റവും ഹാപ്പി അവൾ അവളുടെ എഫേർട്ട് അവളിട്ട് പഠിക്കുന്നു. ഓക്കെ, ഞാൻ പറയണ്ട അവളുടെ അടുത്ത്, ചിലപ്പോഴൊക്കെ ഞാൻ പറയണം, പക്ഷെ എങ്കിലും 90% സ്വന്തം എഫേർട്ട് സ്വയമായിട്ടിട്ട് ഷീസ് ചലഞ്ചിങ് ഹെർ സെൽഫ്. ഓരോ പ്രാവശ്യവും ഞാൻ ഇപ്രാവശ്യം ഇത്ര എടുത്തെങ്കിൽ നെക്സ്റ്റ് ടൈം ഇത്ര എടുക്കും എന്ന് അവൾ അവളെയാണ് ചലഞ്ച് ചെയ്യുന്നത്, മറ്റൊരാളെയല്ല. So I like that character. കാരണം ഞാനും എപ്പോഴും അങ്ങനെയാണ്, ഞാൻ എന്നെയാണ് ചലഞ്ച് ചെയ്യാറ് അങ്ങനെ. സോ അത് പിന്നെ അവൾ എന്നെ വിളിച്ചിട്ട് അമ്മ എന്നെ ചിലപ്പോഴൊക്കെ നീ അങ്ങനെ വലിയ ആളൊന്നും ആവണ്ട ഇങ്ങനെയൊക്കെ പറയും. അപ്പം ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടി വയ്ക്കും കേട്ടോ. അടിയെന്ന് വെച്ചാൽ പക്ക കോമഡി അടിയാണ്. അപ്പോൾ എന്നെ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവന്നതിൽ ഒരു 90% അല്ലെങ്കിൽ ഒരു 70-ൽ കൂടുതൽ percentage credit goes to my daughter. And I really love you മാ, thank you Sree. Okay, so അത് പിന്നെ എനിക്ക് ഞാൻ എന്തുകൊണ്ട് ലൈഫിൽ ഞാൻ സക്സസ്ഫുൾ വുമൺ ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഞാനൊരു എന്താ പറയുക വാരിയറാണ്, ഒരു ഫൈറ്ററാണ്. ജോൺസീന പറഞ്ഞതുപോലെ നമ്മൾ ഓടി വീഴുമ്പോഴത്തേക്കും നമ്മുടെ മുമ്പിൽ രണ്ട് ചോയ്സേ ഉള്ളൂ. ഒന്ന് അവിടെ നിന്ന് എണീറ്റ് വീണ്ടും ഓടുക, രണ്ട് അവിടെ തന്നെ കിടക്കുക. പക്ഷെ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാനതിൽ 3 ചോയ്സ് ഉണ്ടാക്കി. ഇവിടുന്ന് വീണെടുത്ത് എണീറ്റ് അപ്പുറത്ത് പോയി മാറിക്കിടക്കും. അതാണ് എൻ്റെ ഒരു വേണ്ടാത്ത ക്യാരക്ടർ. സോ എനിക്ക് അതിൻ്റെ പ്രശ്നം വന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അവർ നമ്മളെ ഇങ്ങനെ പറയുന്നു, ഇവർ നമ്മളെ അങ്ങനെ പറയുന്നു, ഇങ്ങനെ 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 നമ്മുടെ തലയ്ക്കകത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ കൂടെ വാട്സപ്പ് മെസ്സേജിൽ കൂടെ പറയും സനു അത് കണ്ടോ, മറു സൈഡിൽ കൂടെ ഇൻസ്റ്റാ മെസ്സേജിലൂടെ സനു ഇത് കണ്ടോ, സനുവിനെ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ കാണണ്ടെന്ന് ആഗ്രഹിക്കുന്ന ലിങ്കുകൾ പോലും കൊണ്ടിട്ട് തരാം. പിന്നെ ഞാൻ എല്ലാവരോടും സ്ട്രിക്ട്ലി പറഞ്ഞു, please don't give me this kind of links, എനിക്കിതൊന്നും കാണണ്ട, എനിക്ക് എന്നെ അറിയാം, എൻ്റെ മനസാക്ഷി അറിയാം, ഇത് ആരെന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എനിക്കൊരു പിണ്ണാക്കുമില്ല. അതോടൊപ്പം ഈ 2 മാസം ഇവരാര് പറയുന്ന ഒരു കാര്യവും ഞാൻ കേൾക്കാൻ തുനിഞ്ഞില്ല. ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും അതുപോലെ തന്നെ മറ്റവൻ്റെ ഒരു ലൈവും കണ്ടതല്ലാതെ ഓരോ കണ്ടതെന്ന് വെച്ചാൽ ഫുള്ളി അല്ല, എന്നെക്കുറിച്ച് പറയുന്ന ഭാഗം മാത്രം. അതിനുശേഷം വീണ്ടും ഞാൻ ഇന്നലെ ഇരുന്ന് ആലോചിച്ചു, നീ ഇതൊക്കെ വീണ്ടും കേൾക്കാൻ പോയാൽ വീണ്ടും നിൻ്റെ തലയ്ക്കകത്ത് ഇതൊക്കെ കയറും, കള, ഇതൊന്നും നിനക്ക് വേണ്ട, ആരും നിന്നെക്കുറിച്ച് എന്തോ പറഞ്ഞോട്ടെ, നീ നിൻ്റെ മനസാക്ഷിക്ക് ശരിയായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുക. ആ 2 മാസം ഇതൊന്നും കേൾക്കാതിരുന്നപ്പോൾ എനിക്ക് തിരിച്ചു കിട്ടിയതാണ് എൻ്റെ നല്ല ഹെൽത്ത്, നല്ല മനസ്സമാധാനം. അതിനിടയിലുള്ള ഒറ്റ മാസം കൊണ്ടാണ് ഈ കടയെന്നുള്ള എൻ്റെ സ്വപ്നം ഞാൻ സാക്ഷാത്കരിച്ചത് അല്ലേ. ഇതേ ഈ ഫൈറ്റിൻ്റെയൊക്കെ പിന്നാലെ ഞാൻ പോയിരുന്നെങ്കിൽ എനിക്കത് കഴിയുമായിരുന്നോ? ഒരിക്കലുമല്ല. അതുപോലെ തന്നെ എനിക്ക് വന്ന മറ്റൊരു ചേഞ്ചാണ് എൻ്റെ സെൽഫ് റെസ്പെക്റ്റ്. നമുക്ക് ഇപ്പോൾ ഞാൻ പഴയ ചാനലുകളിൽ ചെയ്ത വീഡിയോസിൽ ചിലതെടുത്ത് നോക്കുമ്പോൾ എനിക്ക് നാണക്കേട് തോന്നാറുണ്ട്. സത്യം, എനിക്കിപ്പോൾ തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല. അത് നാണക്കേട് തോന്നാത്തവർ ഇപ്പോഴുമുണ്ട്. പക്ഷെ എനിക്ക് നാണക്കേട് തോന്നാറുണ്ട്, അയ്യേ ഇതിങ്ങനെ പറയണ്ടായിരുന്നില്ല, ഇങ്ങനെ പറയാമായിരുന്നു എന്നൊക്കെ. അപ്പം അത് നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിലേ നമുക്കത് തോന്നത്തുള്ളൂ. അപ്പോൾ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് സെൽഫ് ലവ് വരും അല്ലേ. ഞാൻ മുമ്പ് നിങ്ങളോട് പറയാറുണ്ട്, എനിക്കൊരു അല്പം കോൺഫിഡൻസ് കുറഞ്ഞു എന്ന് തോന്നിയാൽ ഞാൻ ഓടിപ്പോയി കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് സനു നിനക്കിനിയും പറ്റും, ആ ഒരു സനുവിനെ എനിക്ക് മിസ് ചെയ്തു. അപ്പം ഇപ്പം 2 മാസം കൊണ്ട് ഞാനത് വീണ്ടെടുത്ത് എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെന്നറിയുമ്പോൾ എനിക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയും. എന്നെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. എന്നെ സ്നേഹിക്കുമ്പോൾ എനിക്ക് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താനല്ല, എന്നെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് ചിന്തിക്കാനാണ് ഞാൻ ശ്രമിക്കുക. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമാണ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്ന സനു. അതിൻ്റെ ഫലമാണ് എൻ്റെ കടയെന്നുള്ള സ്വപ്നം. അതിൻ്റെ ഫലമാണ് ഓരോന്നും ഇപ്പോൾ ജീവിതത്തിൽ നേടണം എന്നുള്ള വാശി എനിക്കുണ്ടാകുന്നത്. ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് മുന്നിൽ പറയുന്നു, ഒരാടിൻ തൊഴുത്തിലിരുന്ന് വീഡിയോ ചെയ്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാനൊരു വീടിനകത്ത് വരുമെന്ന്. അവിടുന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു സ്വന്തമായിട്ടൊരു കട ഞാൻ എടുക്കുമെന്ന്. ഇപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, അടുത്ത 1 ഇയറിനകം എൻ്റേത് മാത്രമായിട്ട് ഞാനൊരു ഭൂമി ഞാൻ വാങ്ങും. ഓക്കെ, ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ ഇതും ഞാൻ ചെയ്യും, ഇതും ഞാൻ ചെയ്യും. ഭൂമി ഞാൻ വാങ്ങും, വാങ്ങി അവിടെ അന്തസ്സായിട്ട് നിന്ന് ഞാൻ വീഡിയോ ഇടും. ഓക്കെ, സോ എൻ്റെ ലൈഫിൽ എനിക്ക് എന്നെക്കുറിച്ചും എൻ്റെ മകളെക്കുറിച്ചും കൂടുതൽ ചിന്തിക്കാൻ സമയം വേണം. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി ഇങ്ങനെ ഹാപ്പി ആയിട്ട് ലൈഫിൽ മുന്നോട്ട് പോകുന്നു. ഒരേ ഒരു കാര്യം മാത്രം ഓർമ്മയിൽ വയ്ക്കുക, നമ്മുടെ തകർച്ച കാണണം എന്ന് വിചാരിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കാൻ പോലും സമയമില്ലാതെ നിങ്ങൾ നിങ്ങളെ തിരക്കിൽ ഉൾപ്പെടുത്തുക. ഞാൻ പറയുന്നത് മനസ്സിലായോ? ആരാണോ നിങ്ങൾ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് അവരെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയം കിട്ടരുത്. അത്രയ്ക്ക് നിങ്ങളെ ബിസിയാക്കിക്കൊണ്ടേയിരിക്കുക. ബിസിയാക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫാണ് അപ്ഗ്രേഡ് ആകുന്നത്. ഇപ്പോൾ ഞാൻ ഹെൽത്ത് വൈസ് പ്രശ്നങ്ങളുണ്ടായിരുന്ന ഞാനാണ് ഇപ്പം സ്വിഗ്ഗിയിൽ രാവിലെ 8 മണി മുതൽ ജോലിക്ക് പോകുന്നത്. ആ 8 മണിക്ക് ജോലിക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ കടയിലേക്ക് ആവശ്യമായ ബീഫ് മുതലെല്ലാം കുക്കറിൽ അടിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അവിടുന്ന് ഞാൻ തിരിച്ചു വരുന്നത് 3:30 മണിക്കാണ്. 3:30 മണി വരെ നിന്നാലേ നമുക്ക് ഇൻസെൻറ്റീവ്സ് കിട്ടത്തുള്ളൂ. സോ 3:30 മണിക്കാണ് ഞാൻ തിരിച്ചു വരുന്നത്. ആ 3:30 മണിക്ക് വന്നിട്ടാണ് 6 മണിക്ക് എൻ്റെ തട്ടുകട ഞാൻ തുടങ്ങുന്നത്. 5:30 to 6 മണിക്കകത്ത്. ഓക്കെ, സോ ഇതെല്ലാം ദൈവം എനിക്ക് തന്ന ഈ ഒരു ആരോഗ്യത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും പാതയിലൂടെ ഞാൻ പോകുന്നത് കൊണ്ട് മാത്രമാണ്. സോ ഇവിടെ വീണ്ടും എന്നെ ഈ ഒരു കുഴിയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, വിടുക എന്നെ എൻ്റെ വഴിക്ക്. ഒരിക്കലും ആ കുഴിയിൽ ഞാനില്ല. എനിക്ക് എൻ്റെ ജീവിതമാണ് ഇമ്പോർട്ടൻറ്റ്, എൻ്റെ മകളുടെ ജീവിതമാണ് ഇമ്പോർട്ടൻറ്റ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വപ്നങ്ങൾ നേടുവാനുണ്ട്. അതിന് എന്നോടൊപ്പം ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ സബ്ബായും എൻ്റെ സപ്പോർട്ടായും കൂടെ വരുന്ന ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ആരെയും വെറുപ്പിക്കാൻ വേണ്ടിയോ ആരോടും ദേഷ്യം കൊണ്ടോ അല്ല ഞാൻ ഇതിൽ നിന്നും ഒക്കെ ഒഴിയുന്നത്. എനിക്ക് എനിക്ക് ജീവിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, but still I don't change my mind, I don't change my decision. Okay, എൻ്റെ ലൈഫ് ഞാനാണ് ഡിസൈൻ ചെയ്യേണ്ടത്. എനിക്ക് 10 പേരുടെ ഒപ്പീനിയൻ കേൾക്കാൻ കഴിയും, പക്ഷെ ഒരിക്കലും എൻ്റെ ലൈഫ് ഡിസൈഡ് ചെയ്യാനോ ഡിസൈൻ ചെയ്യാനോ ഞാൻ ആരെയും സമ്മതിക്കില്ല. അങ്ങനെ ഞാൻ എൻ്റെ ലൈഫ് ചിലരെ ഡിസൈഡ് ചെയ്യാനും ചിലരെ ഡിസൈൻ ചെയ്യാനും വിട്ടതിൻ്റെ ഫലമാണ് ഞാൻ ഇത്ര കാലം അനുഭവിച്ചത്. പക്ഷേ ഇപ്പോൾ ആ പഴയ സ്ട്രോങ് മെൻറ്റാലിറ്റി സനുവാണ് നിങ്ങൾക്ക് മുന്നിൽ. ഇനി ഇവളെ തകർക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു ഇത്രയും കോൺഫിഡൻസോടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയുന്നു എന്നുണ്ടെങ്കിൽ അത്രയും എൻ്റെ ചിന്തകളിൽ നിന്ന് അകറ്റേണ്ടവരെ അകറ്റി നിർത്തി എന്ന് തന്നെയാണ് അർത്ഥം. ഇങ്ങനെ മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഈ തീരുമാനം ശരിയെന്ന് തോന്നുന്നവർക്ക് എൻ്റെ കൂടെ കൂടാം. Love you all. Good night all.